നമസ്കാരം. ഒരു വേട്ടാവളിയൻ സംഘി AP ഉസ്താദിനെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടു വന്നാണ്. വേറെ ഉസ്താദിനെ ആക്ഷേപിച്ചതുണ്ട്. അത് നമ്മളെ അൻസാരി ഉസ്താദ് പറയുന്നുണ്ട്, അതിന്റെ തൊട്ട് ബാക്കിലിടും. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കേൾക്കാം, പറയണൊന്ന് കേൾക്കാം.
കേരളത്തിന്റെ മലപ്പുറം ജില്ല വിഭജിക്കണം കേട്ടോ. അടുത്ത പാകിസ്ഥാൻ ആക്കണമെന്നാണോ കാന്തപുരത്തിന്റെ ആഗ്രഹം? അതോ മലപ്പുറം ജില്ല മറ്റൊരു സംസ്ഥാനമായി മാറ്റണമെന്നാണോ കാന്തപുരത്തിന്റെ അഭിപ്രായം? ഏവനാണ് ഈ കാന്തപുരം? അവനാരാ ഇവിടുത്തെ കേരളത്തിന്റെ രാജാവോ?
അപ്പൊ അത് കുറച്ചു നേരം ഉണ്ട് ആ വീഡിയോ. ഞാൻ അതിന്റെ ചെറിയ ഭാഗം കാണിച്ചതാണ്. അനന്തപുരി ബ്ലോഗ് ചാനലിന്റെ പേര് അനന്തപുരി ബ്ലോഗ്. അപ്പൊ ഞാൻ സബ്സ്ക്രൈബ് വെച്ച് മുള്ളു മുസ്ലിങ്ങളെ തെറി പറയണ ഉസ്താക്കന്മാരും പണ്ഡിതന്മാരൊക്കെ തെറി വിളിക്കുക. ആരും ഇയാളാണ്ടോ സംഖ്യകളാണ്. നമ്മളെ ഇസ്ലാം ഭാഗത്തു നിന്ന് ആരും അങ്ങോട്ട് തെറി വിളിക്കല്ലോ. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ഏതെങ്കിലുമൊക്കെ, അത് ഞാൻ കേട്ടിട്ടില്ല, ഉണ്ടെങ്കിലേ ഉള്ളൂ. അങ്ങോട്ട് തെറി വിളിക്കല്ലോ, ഇങ്ങോട്ട് പറഞ്ഞാലും അങ്ങോട്ട് വിളിക്കല്ല. അപ്പൊ വെള്ളാപ്പള്ളി മലപ്പുറത്തിനെ കുറിച്ചും പിന്നെ മുസ്ലിം ലീഗിനെ കുറിച്ചും തങ്ങന്മാരെ കുറിച്ചൊക്കെ നിരന്തരം പറഞ്ഞിട്ടും അങ്ങോട്ട് മറുപടി കൊടുക്കല്ലോ. അപ്പം അങ്ങനെ ഒരു സമീപനമാണ് മുസ്ലിങ്ങളെ ഭാഗത്തുനിന്നുണ്ടായാലും. അപ്പം ഇവിടൊപ്പം ഈ വേട്ടാവളിയൻ വേറൊരു ഉസ്താദിനെ മോശമാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. ഇവിടെ AP ഉസ്താദ് പറഞ്ഞത് മലപ്പുറം പാകിസ്ഥാനാക്കണം എന്നല്ലല്ലോ, മലപ്പുറം വിഭജിക്കണം എന്നാ. കാരണം 7 ജില്ലന്റെ ആളുണ്ട് മലപ്പുറം ജില്ലയിൽ ഒറ്റയ്ക്ക്. 50 ലക്ഷത്തിന്റെ പുറത്ത് 52 53 ലക്ഷം ആളുകളായി. 3.5 കോടി ജനമുള്ള കേരളത്തിൽ 52 53 ലക്ഷം ആളുകളായി മലപ്പുറത്ത്. ഇപ്പം കണ്ണൂർ വിഭജിച്ചാലല്ലേ കാസർഗോഡ് ഉണ്ടായത്. അങ്ങനെ ഓരോ ജില്ലയിൽ പിന്നെ ആളുകൾ പെരുകുമ്പോൾ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ജില്ല പിന്നെ വിഭജിക്കുക. അതും കൂടി തിരിയാത്ത ചാണക സംഖ്യയോട് ഇനി എന്താ നമ്മൾ പറയുന്നത്? അപ്പൊ അൻസാരി ഉസ്താദിന്റെ ഒരു വീഡിയോ ക്ലിപ്പുണ്ട്, നമുക്ക് അതിലേക്കൊന്ന് പോവാം.
തന്നെയാണ് ഇന്ത്യ എന്ന് പറയുന്നത് ഹിന്ദു രാഷ്ട്രമാണ്.
തർക്കമില്ല ചേട്ടാ, ഇന്ത്യ എന്ന് പറഞ്ഞ ഹിന്ദു രാഷ്ട്രമാണ്. ഹിന്ദു എന്ന വാക്കിനർത്ഥം ഇന്ത്യക്കാരെന്ന് മാത്രമേ ഉള്ളൂ. സിന്ധു നദീതീരത്ത് താമസിച്ച മനുഷ്യന്മാരെ പേർഷ്യക്കാർ, സിന്ധുകാർ, സ അവർക്ക് പ്രൊണൗൺസ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഹിന്ദുകാർ, അൽ ഹിന്ദ് എന്ന് വിളിച്ചത് പേർഷ്യക്കാരാണ്. നമ്മളെല്ലാം ഹിന്ദുകാരാണ്, നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും ചേട്ടനടക്കമുള്ളവർ എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അതിനകത്ത് തർക്കമൊന്നുമില്ല. പിന്നെന്താ പ്രശ്നം?
ഒരു ചുക്കും ചുണ്ണാമ്പും ഒരു കോണത്തിലെ മോനും ആഗ്രഹിക്കണ്ട.
ഊഷോ എൻ്റെ ചേട്ടാ, ഒരാശയത്തെ പ്രതിഫലിപ്പിക്കാൻ ഈ തെറിയുടെ ആവശ്യമുണ്ടോ? ചേട്ടൻ്റെ നെറ്റിത്തടത്ത് കാണുന്ന ചന്ദനക്കുറി ഒരു മതത്തിൻ്റെ ഐഡൻറ്റിറ്റി അല്ലേ? ഈ തലയെ കെട്ടും കെട്ടിക്കൊണ്ട് ചേട്ടൻ ഈ പറഞ്ഞ അതേ വാക്ക് എനിക്ക് പ്രയോഗിക്കാൻ കഴിയും. എനിക്ക് വഴങ്ങാതിരിക്കും ഈ വാക്കൊക്കെ. ഇതിൻ്റെ അപ്പുറത്തെ വാക്ക് പറയാൻ എനിക്ക് കഴിയത്തില്ലേ? എൻ്റെ നാവും വഴങ്ങും. പക്ഷെ ഞാനിത് പറയലോടുകൂടി എൻ്റെ സമൂഹം, എൻ്റെ സമുദായം എന്നെ പൂർണ്ണാർത്ഥത്തിൽ നിരാകരിക്കും. എൻ്റെ വീഡിയോ കാണത്തില്ലെന്ന് മാത്രമല്ല, അവർ വ്യക്തമായ വിഷയത്തിൽ നിലപാടെടുക്കും. സമുദായത്തോട് പറയും ഇയാളുടെ വീഡിയോ കാണാൻ പാടില്ല എന്ന് പറഞ്ഞു. ശക്തമായി പ്രതിഷേധം ഒരു കമൻറ്റ് ബോക്സിൽ എഴുതും. താനൊക്കെ എന്തും മുസ്ലിയാരാടോ, താനൊക്കെ എന്ത് പണ്ഡിതധർമ്മമാണ് ചെയ്യുന്നത്, തെറി പറയുക, ഇതൊരു വിശ്വാസിക്ക് പറ്റിയാണെന്ന് ചോദിക്കുമവർ. ചേട്ടൻ്റെ കമൻറ്റ് ബോക്സ് മുഴുവനും പച്ച തെറി എഴുതിയിരിക്കുന്നത്. ചേട്ടൻ ആർക്കു വേണ്ടി സംസാരിക്കുന്നത്? ഹിന്ദു മതത്തിന് വേണ്ടിയും സനാതന ധർമ്മത്തിന് വേണ്ടിയല്ലേ? അതൊരു പരിശുദ്ധമായ ആശയമാണെന്ന് വിചാരിച്ചിട്ടല്ലേ ചേട്ടൻ ഈ സംസാരിക്കുന്നത്? ചേട്ടൻ്റെ ഈ ആശയം ചെറിയ കുട്ടികളെ കേൾപ്പിക്കാൻ പറ്റുമോ? ചേട്ടൻ ഈ പറയുന്നതിന് ഗൗരവം ചേട്ടന് മനസ്സിലാകുന്നുണ്ടോ?
അതാ 4 മിനിറ്റത്തെ ചേട്ടൻ്റെ വീഡിയോയിൽ എത്ര പ്രാവശ്യം അനാവശ്യം പറയുന്നുണ്ട്. ചേട്ടാ, ഇതൊന്നും മനുഷ്യർ ഉൾക്കൊള്ളത്തില്ലെന്നേ. നമ്മുടെ പഴയ കാലമല്ല, ജനം പ്രബുദ്ധരാണ്. ഈ വൃത്തികേടൊന്നും ഇത് ചേട്ടൻ്റെ അതേ മനോഭാവമുള്ള മനുഷ്യർ വന്നത് കാണുകയും കമൻറ്റ് ബോക്സിൽ ചേട്ടന് പിന്തുണ നൽകിക്കൊണ്ട് തെറി പറയുമെന്നുള്ളതല്ലാതെ ഒരു മനുഷ്യനും ഇതൊന്നും ഉൾക്കൊള്ളത്തില്ല. ഇതൊക്കെ ആരാരും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ജനങ്ങൾ അംഗീകരിക്കുന്നതല്ല, അല്ലാതെ വിദ്യാഭ്യാസം വിവരമുള്ളൊരു സമൂഹത്തിന് മുമ്പിൽ, സാക്ഷര സമൂഹത്തിന് മുമ്പിലാണ് ചേട്ടൻ ഈ വൃത്തികേടൊക്കെ പറയുന്നത്. ആശയം പറയൂ, കേൾക്കാം നമുക്ക്. എത്ര മണിക്കൂർ വേണമെങ്കിലും പറയൂ, വിമർശിക്കൂ, നല്ല ഭാഷയിൽ സഭ്യഭാഷയിൽ വിമർശിക്കൂ, കേൾക്കാം. ചേട്ടൻ ഈ ചന്ദനക്കുറിയും തൊട്ടുകൊണ്ട് ഈ അനാവശ്യങ്ങളൊക്കെ പറയുമ്പം ചേട്ടൻ്റെ മനോഭാവമുള്ളൊരു പിന്തുണക്കും എന്നതുപോലെ എന്നെ പിന്തുണക്കത്തില്ല. അതുകൊണ്ട് ഞാനത് പറയുന്നുമില്ല. അത് പറയാതിരിക്കുന്നത് പിന്തുണ കിട്ടാത്തത് കൊണ്ടല്ല, ഞാൻ ഉൾക്കൊള്ളുന്ന ദർശനം, നിങ്ങൾ പറഞ്ഞില്ലേ തീവ്രവാദ ഭീകര ആ ദർശനം, നിങ്ങളുടെ കാഴ്ചപ്പാട്, ആ ദർശനം അത് പറയാൻ അത് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ അങ്ങനെ പറഞ്ഞതായിട്ട് ചേട്ടൻ കാണിക്കാൻ കഴിയുമോ? ചേട്ടൻ എനിക്കുള്ള മറുപടിയല്ല പറയുന്നത്, ഇല്യാസ് ഫാദിലിക്കുള്ള മറുപടി പറയുന്നത്. പക്ഷേ വാക്കുകൾ കടന്നു പോവുകയാണ്, മോശമാണ് ചേട്ടാ.
ഇവിടെ തീവ്രവാദി ഹൂറികളും വന്ന് ഉണ്ടാക്കി അങ്ങ് തള്ളി ഇവിടെ ഭരിക്കാം.
ഓ
2030 50 ആയാലും താനൊക്കെ ഇവിടെ നിന്ന് സ്ഥലം വിടും മിക്കവാറും.
ചേട്ടാ, ഞങ്ങളൊക്കെ സ്ഥലം വിട്ടാനുള്ള അവസ്ഥ ചേട്ടൻ അറിയാവാ? ഞങ്ങൾ സ്ഥലം വിട്ടാൽ ഏറ്റവും അധികം ഇവിടെ പ്രയാസപ്പെടാൻ പോകുന്നത് ഇവിടുത്തെ ഹിന്ദുക്കളാണ്. ആ വില്യം ലോഗൻ്റെ മലബാർ മാനുവല്, അത് മാതൃഭൂമിയിലുണ്ട്, DC-യിലൊക്കെ ഉണ്ട്. ഇത് 400 രൂപ കൊടുത്ത പുസ്തകം കിട്ടിയിട്ട് എന്തായിരുന്നു ഇന്ത്യയുടെ ഭൂതകാലം എന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ചേട്ടനെ അടക്കമുള്ള ആളുകൾ പറയുന്നു വലിഞ്ഞു കയറി വന്നവർ ഇവരാണ് ഇവിടുത്തെ സമാധാനം കളഞ്ഞതെന്ന്. ചേട്ടൻ ഒന്ന് ചരിത്രം പഠിച്ചാൽ മാത്രം മതി. മുസ്ലിമീങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മളെല്ലാവരും ഇവിടെ വന്നവരാ. ഇവിടെ ക്രിസ്ത്യാനി വന്നതാണ്, ഹിന്ദു വന്നവരാണ്, അത് ആര്യന്മാർ വന്നവരാണ്, ദ്രാവിഡന്മാർ വന്നവരാണ്, എല്ലാവരും വന്ന. ഇവിടെ വരാത്തവരാരുമില്ല. ആരും ഇവിടെ അവകാശവാദം പറയണ്ട. അത് ചരിത്രം പഠിക്കാത്തതുകൊണ്ടാണ് ചേട്ടൻ പറയുന്നത്. ഇനി പോട്ടെ, നിങ്ങൾ കുറച്ച് മുമ്പേ വന്ന് ഞങ്ങൾ പിന്നെ വന്നു, ഓക്കെ ശരി. ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പ് എന്തായിരുന്നു ഹിന്ദുവിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മതി. അത് മാത്രം പഠിച്ചാൽ മതി. അവരുടെ ശ്മശാന ഭൂമിയായിരുന്നു ഇത്, അവരുടെ മോർച്ചറിയായിരുന്നു ഇത്. അത് ചേട്ടനറിയോ? നമ്മളെ ഞാൻ ഇടയ്ക്കൊക്കെ ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ പുട്ടിന് എന്ത് പേരായിരുന്നു പറഞ്ഞതെന്നറിയോ? പുട്ട് ആരുടെ ഭക്ഷണമായിരുന്നറിയോ ചേട്ടന്? അതുപോലെ തന്നെ ഹൈന്ദവ സഹോദരങ്ങൾ അവരുടെ വീടിന് വീടെന്ന് പറയാൻ പറ്റുമായിരുന്നു? വില്യം ലോഗന്റെ മലബാർ മാനുവലൊന്ന് വായിച്ചാൽ പ്രശ്നം തീർന്ന്. അപ്പോൾ ഒന്ന് വായിക്കാൻ ശ്രമിച്ചാൽ മതി, ഈ പ്രശ്നങ്ങളൊക്കെ തീരും. ചേട്ടാ, നമ്മളെ വെറുതെ കുറ്റം പറയണ്ട, ചീത്ത പറയണ്ട. ഒക്കെ ഞാൻ അവസരോചിതമായി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ക്ലീശയല്ലെന്ന് വിചാരിച്ചിട്ട് പറയാത്ത പോട്ടെ,
RSS BJP ഇനി ഇവിടെ ഭരണത്തിൽ കൂടുതലും കയറി വന്ന തന്റെയൊക്കെ ലക്ഷ്യങ്ങൾ മാറി ഇവിടെ സമാധാനമുള്ള ഒരു രാഷ്ട്രമായി മാറും.
ആയിക്കോ, വരട്ടെ എന്ന്. അപ്പം നിലവിലിപ്പോൾ സമാധാനമില്ല എന്നുള്ളതാണ് ചേട്ടൻ പറയുന്നത്. ചേട്ടൻ അംഗീകരിച്ചല്ലോ, ഇപ്പോൾ സമാധാനമില്ല. സമാധാനക്കേട് ഞങ്ങളായിരിക്കും അല്ലേ?
കുടുംബക്കാരൊക്കെ മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിൽ.
ചേട്ടാ ജീവിച്ചോളാം, ഒന്നും പറയല്ലേ പ്ലീസ്, മര്യാദയ്ക്ക് ജീവിച്ചോളാം. ശരി ചേട്ടനത്തെ പറഞ്ഞ സ്ഥിതിക്ക് മര്യാദയ്ക്ക് ജീവിച്ചോളാം, ഒന്നും പറയല്ലേ പ്ലീസ്.
ഈ തീവ്രവാദങ്ങൾ ഒഴിവാക്കി മനസ്സമാധാനമായിട്ടും സാമൂഹികമായിട്ടും ഇടപെട്ടുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കട. പക്ഷെ ഇന്ത്യക്ക് ഒരു പ്രാധാന്യമുണ്ട്, ഇത് ഹിന്ദു രാഷ്ട്രമാണ്.
ആ, സമ്മതിച്ചു.
താനൊക്കെ വന്നു കയറിയപ്പോ സ്ഥലം തന്നതാ തന്നെയാണ് ഇന്ത്യ എന്ന് പറയുന്നത് ഹിന്ദു.
ആര് സ്ഥലം തന്നുള്ള വിശദമായിട്ടൊക്കെ ഞാൻ പറയും, ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട്. ആരാർക്ക് സ്ഥലം കൊടുത്തെന്ന് ചേട്ടൻ പറയുന്നത്? ആരാർക്ക് സ്ഥലം കൊടുത്തു? ഇവിടെ അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന ഹിന്ദുക്കൾക്ക് കൊടുക്കാത്ത സ്ഥലം മുസൽമാന് കൊടുത്തിട്ടുണ്ടോ? അന്നത്തെ കാലത്ത് ഇവിടെ ജീവിച്ചിരുന്ന ഹിന്ദുവിന് ഇവിടെ ജീവിക്കാൻ അവകാശം കൊടുത്തിട്ടുണ്ടോ? പാവപ്പെട്ട ഹിന്ദുവിന് ജീവിക്കാൻ അവകാശം. എന്തിനേറെ അവർക്ക് സ്വന്തമായി അവരുടെ ഗോപ്യഭാഗങ്ങൾ മറക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? മുട്ടിന് താഴെ മുണ്ടുടുക്കാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ടോ? കല്ലുമാല ധരിക്കാൻ പോട്ടെ, പരിശുദ്ധമായ ഗ്രന്ഥം നിങ്ങൾ പറയുന്ന ഏതെങ്കിലും ഗ്രന്ഥം അവർക്ക് വായിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? പിന്നെ എന്ത് മണ്ണാങ്കട്ട കൊടുത്തെന്ന് പറയുന്നത്? മുസ്ലിമിനാ? മുസൽമാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ പവിത്രയും പരിശുദ്ധിയും കൊണ്ടാണ്. ഈ നാട്ടിൽ ഇസ്ലാം കടന്നു വന്നപ്പോൾ ഈ കാണുന്ന കോടിക്കണക്കിന് വരുന്ന മനുഷ്യർ എങ്ങനെ ഉണ്ടായി? പെറ്റുപെരുകിയതാണെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ചരിത്രം പഠിച്ചാൽ മതി. ഇൻഷാ അല്ലാ ഞാൻ വഴിക്ക് വഴിയായി ഇവിടെ പറഞ്ഞു തരാം, പഠിപ്പിച്ചു തരാം. അപ്പൊ എങ്ങനെ സുലാൻ.
അപ്പോൾ ഈ പണ്ഡിതൻ പറഞ്ഞത് എന്താണ്? ഈ പണ്ഡിതൻ പറഞ്ഞു, ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതിന് മറുപടി പറഞ്ഞതാ. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു, ഒരു 5 MLA-മാരുണ്ടെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടക്കൂലേ ഇനി, ഉണ്ടാവില്ലേ ഇനി. അപ്പോൾ മൂപ്പര് പറഞ്ഞാൽ വളരെ ശരിയാണ്, സ്വർണ്ണക്കൊള്ള ഉണ്ടാവില്ലേ ഇനി, ശബരിമല തന്നെ ഉണ്ടാവില്ലേ ഇനി. എന്താ പോയി തെറ്റ്? ആ മാസപ്പടി കേസ് കേന്ദ്രം ഏറ്റെടുത്ത എന്തായി? ഒന്നും ആയില്ല, ഒരു വർത്താനമില്ല. കരുവന്നൂർ കേസ് സുരേഷ് ഗോപി മത്സരിക്കുന്ന സമയത്ത് ഒന്ന് പ്രസംഗിച്ച് പിണറായി കള്ളനാണ് ഇപ്പോൾ പിടിച്ച ഉത്തരം പറഞ്ഞു. എന്തായി? ഒരു ചോട്ട നേതാവിനെ പോലും അറസ്റ്റ് ചെയ്തില്ല. ലാവലിൻ കേസ് 38 തവണ മാറ്റിവെച്ച് എന്തായി? ഒന്നും ആയിട്ടില്ല. AI camera case, ഇങ്ങനെ ഒട്ടനവധി കേസുകൾ കേന്ദ്രം ഏറ്റെടുത്ത് ചന്തിയിലോട്ട് വെച്ചിരിക്കുക. എന്തിന്? ഈ സീറ്റ് ചോദിച്ചു വാങ്ങാൻ, അല്ലെങ്കിൽ സഹായം ചോദിച്ചു വാങ്ങാൻ. മനസ്സിലായില്ലേ? അപ്പോൾ അതേ ഇവിടെ നടക്കുള്ളൂ. ഇവിടെ ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കൂല. കാരണം ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് ഉള്ളതാണ് ആ പണ്ഡിതൻ പറഞ്ഞത്. ഏതായാലും എനിക്ക് ഈ വേട്ടാവളിയനൊപ്പം കിട്ടിയിട്ടുള്ളൂ. ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വേട്ടാവളിയന്റെ വീഡിയോ നോക്കും, അതിന് ഞാൻ മറുപടി കൊടുക്കുകയും ചെയ്യും. യാതൊരു സംശയവും ആ കാര്യത്തിൽ വേണ്ട.